അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പെന്തക്കോസ്തയുടെ വലിയ ആനന്ദത്തിലാണ് നിങ്ങളെല്ലാം എന്നെനിക്കറിയാം. ജാഗരണ ശുശ്രൂഷയിലും ഇന്നലെ രാവിലത്തെ ശുശ്രൂഷയിലുമൊക്കെ നിങ്ങൾ പങ്കെടുത്തു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, അഭിഷേകം തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ദൈവങ്ങളെ, പരിശുദ്ധാത്മാവ് റോമാലേഖനമാണ് ഇന്ന് ധ്യാന വിഷയമായിട്ട് തരുന്നത്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു. സ്വർഗരാജ്യം അവകാശമാക്കിയത് പിതാവിനെ അപ്പ എന്ന് പറയുക, വീണ്ടും പറയുക, പുത്രസ്വീകാര്യത്തിനെ ആത്മാവിനെ സ്വീകരിച്ചതുകൊണ്ട് ആബാ പിതാവേ എന്ന് വിളിക്കുന്നു. അപ്പ എന്ന സ്വർഗത്തെ നോക്കി വിളിക്കാൻ, സ്വർഗത്തെ നോക്കി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ പ്രവചിക്കുക എന്നാ. സ്വർഗത്തെ നോക്കി നീ പറയുന്ന കാര്യങ്ങൾ, കാരണം നിനക്ക് അവകാശമുണ്ട്. നമ്മളെ സ്വർഗത്തിൻ്റെ അവകാശം, നമ്മുടെ പൗരത്വം ഭൂമിയിലല്ല സ്വർഗത്തിലാണ്. ഒരു പുതിയ ധൈര്യത്തിലൂടെ പുതിയ പ്രത്യ നമ്മുടെ മക്കള് സ്കൂളിൽ പോകാൻ തുടങ്ങി. ചില കുഞ്ഞുങ്ങൾ പത്താം ക്ലാസ്സിലും, ചില കുഞ്ഞുങ്ങൾ പ്ലസ് ടു ക്ലാസ്സുകളും, ചില കുഞ്ഞുങ്ങൾ എന്താ എൻട്രൻസ് എക്സാമുകൾക്ക് ഒരുങ്ങുന്നു, ചിലർ ഈ ദിവസങ്ങളിൽ മെഡിക്കൽ എക്സാം, ഒരു പ്രധാനപ്പെട്ട അല്ലെ, ചിലരൊക്കെ വലിയ സ്വപ്നങ്ങൾ കണ്ടോ നമ്മുടെ കൊച്ചുങ്ങൾ. അതേപോലെ സ്വപ്നങ്ങൾ കാണാനും സ്വപ്നങ്ങൾ ജീവിക്കാനുമുള്ളൊരു കാലമാണ് മക്കളെ. സ്വപ്നങ്ങളൊക്കെ സ്വർഗത്തെ നോക്കി കാണുന്നതിൻ്റെ വില സ്വപ്നം, അതാ സ്വ. ആദ്യത്തെ വാക്ക്, ആദ്യത്തെ അക്ഷരം രണ്ടുമില്ല, സ്വർഗത്തിൻ്റെയും സ്വപ്നത്തിൻ്റെയും ആദ്യത്തെ അക്ഷരം സ്വ. അതേപോലെ സ്വർഗത്തെ നോക്കി സ്വപ്നങ്ങൾ നെയ്തെടുക്കാൻ വലിയ പ്രതീക്ഷയാണ്. തകർന്നു പോയവരാരുമില്ല, തീർന്നു പോയ ആരുമില്ല, ഉണങ്ങിപ്പോയ അസ്ഥിക്ക് പോലും പ്രത്യാശയുണ്ടെന്ന് വിളിച്ചു പറയുന്ന വചനം നമ്മൾ കേട്ടതാണ്. ഇതാ നശിപ്പിക്കുന്ന വലിയ ജല ജലപ്രവാഹം അല്ലേ, വെള്ളപ്പൊക്കം. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കമൊക്കെ കണ്ടോ? നമ്മളെ കേരളം മനോഹരമായി. It's better than before twenty eighteen അല്ലേ? നമ്മൾ വിചാരിക്കുക തീരത്തൊന്നുമില്ലെന്ന്. പരിശുദ്ധാത്മാവ് പെയ്തിറങ്ങുന്നിടത്തൊന്നും തീരുന്നില്ല. പരിശുദ്ധാത്മാവ് പെയ്തിറങ്ങുന്നിടത്ത് എല്ലാം തുടരുക, തുടങ്ങുകയാണ്. ജീവിതങ്ങൾ, ബന്ധങ്ങൾ എല്ലാം കൈവിട്ടു പോയി, നിരാശപ്പെട്ടു, പ്രതീക്ഷയില്ല, പ്രത്യാശയില്ല. പരിശുദ്ധാത്മാവ് പെയ്തിറങ്ങുന്ന നിമിഷം ജീവിതത്തിൽ അത്ഭുതങ്ങൾ ആരംഭിക്കും.
ഒരു തിരുവോസ്തിയിലേക്ക്, കാസയിലേക്ക് പരിശുദ്ധാത്മാവ് പെയ്തിറങ്ങുമ്പം ആ വെറുമപ്പോ ക്രിസ്തുവിൻ്റെ ശരീരമായി മാറുന്നു. ആ മുന്തിരിച്ചാറ് ക്രിസ്തുവിൻ്റെ ചോരയായി മാറുന്നു. അത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന, അത് സ്വർഗത്തിൻ്റെ അപ്പവും സ്വർഗത്തിൻ്റെ പാനീയവുമായിട്ട് മാറുന്ന അത്ഭുതം പോലെ ദൈവകുഞ്ഞെ, പരിശുദ്ധാത്മാവ് നിന്റെ മേലെ എഴുന്നള്ളി വരുമ്പം നീ സ്വർഗത്തെ നോക്കി അപ്പാ എന്ന് വിളിക്കും. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, യേശു കർത്താവാണെന്ന് പരിശുദ്ധാത്മാവ് കൂടാതെ ഒരുവനും പറയാൻ സാധിക്കില്ല. സ്വർഗത്തോട് ചേർത്ത് പിടിക്കുന്ന ദൈവത്തിൻ്റെ കൈകളുടെ പേരാണ് പരിശുദ്ധാത്മാവ്. ഓ കർത്താവേ, അങ്ങയുടെ കരങ്ങൾ കൊണ്ട് ഞങ്ങൾ ചേർത്ത് പിടിക്കണമേ. ഈ ലോകത്തിൽ ജീവിക്കുന്ന സ്വർഗത്തെ നോക്കി ജീവിക്കാൻ, സ്വർഗത്തിൻ്റെ അഭിഷേകങ്ങൾ ജീവിക്കാൻ വരം നൽകണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.